പട്ടാമ്പിപ്പുഴ മണലിൽ. എഴുതിയത് P.P. Ramachandran. പട്ടാമ്പിപ്പുഴ മൂളും പാട്ടും കേട്ടൊരു നാളിൽ വെറുതെ ഇത്തിരി നേരം മണലിൽ ഞാനിളവേൽക്കെ. വെയിലാറി വരുന്നുണ്ട്, കുളിർക്കാറ്റിനു കനിവുണ്ട്, ഇരുകരയിൽ തൈത്തെങ്ങുകൾ മുടികോതി നിൽപ്പുണ്ട്. വെറുതെയിരിക്കുമ്പോഴെൻ വിരലോരോന്നെഴുതുകയായി, മണലുഴുതു മറിക്കുകയായി, മലയാളം തെളിയുകയായി. അത്ഭുതമെൻ വിരലേതോ നഗ്നതയിൽ തൊട്ടതുപോൽ, മണലിളകുന്നിക്കിളിയാൽ ഉടലൊന്നു കുടഞ്ഞതുപോൽ. കുതുകത്തോടവിടത്തെ മണൽ മാന്തിയൊഴിച്ചപ്പോൾ ഒരു സുന്ദരിയുണ്ടടിയിൽ കനവുണ്ടു കിടക്കുന്നു. ഉടുതുണിയില്ലുടലിൽ, മിഴിയിണ പൂട്ടിമയങ്ങുന്നു, നിറമാറിൽ ചെവി ചേർക്കെ ഹൃദയമിടിപ്പറിയുന്നു. പൊരുളറ്റ കടംകഥയോ പുഴ പെറ്റൊരു പൂമകളോ മൊഴിയിൽ പകരാനാവാത്തൊരു ഭാവനിഗൂഢതയോ. അവളുണരുന്നതു കാത്തിട്ടരികത്തു കിടന്നു ഞാൻ. ഇരവേറി വരുന്നുണ്ട്, നനവാർന്നൊരു കാറ്റുണ്ട്. അറിയാതെയുറങ്ങിപ്പോയി ഞൊടിനേരം. ഉണർന്നപ്പോൾ തെളിവാർന്ന നിലാവുണ്ട്, കരയിൽ കരിനിഴലുണ്ട്. അവളരികത്തില്ലവിടെ. മണൽ നീങ്ങിയ കുഴിയുണ്ട്, കുഴിയിൽ ചെളി വെള്ളത്തിൽ മുഴുതിങ്കൾ തെളിയുണ്ട്. അകലെ കണ്ടേനപ്പോൾ ഉടലാർന്ന നിലാവൊളിയെ, അവളോ പുഴയോളത്തിൽ നിലയില്ലാതാഴത്തിൽ. അരുതെന്നു വിലക്കി ഞാൻ അലറിക്കൊണ്ടെന്നാലും അരയോളം മാറോളം പുഴയിൽ താണവസാനം. അവളൊന്നു തിരിഞ്ഞെന്നെ കടമിഴിയാലുഴിയുകയായി, അതുമാത്രം. പിന്നീടാ മണൽ വിഗ്രഹമലിയുകയായി. പൊളിയല്ലിത്. പിറ്റേന്നാ പുഴയിൽ നിന്നൊരു പെണ്ണിൻ ജഡവും കൊണ്ടൊരു ലോറി കയറിപ്പോയതു കണ്ടു.